മോനെ, എന്നെ കുറിച്ച് പറഞ്ഞാലല്ലേ ആൾക്കാർ വിശ്വസിക്കുള്ളൂ. വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നെ എല്ലാവർക്കും പറയാറുണ്ട്. ഇപ്പൊ ശ്വേത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ശ്വേതക്കെതിരെ പോലും ഏ, എനിക്കെതിരെ ആൾക്കാർ പ്രചരണം അഴിച്ചു വിട്ടു. അത് ശ്വേതയ്ക്കും അറിയാം, എനിക്കും അറിയാം. അപ്പൊ എന്നെ കുറിച്ച് പറഞ്ഞാൽ ആൾക്കാർക്ക് വിശ്വസിക്കാം എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. വേറെ ആരെങ്കിലും കൂടെ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതുകൊണ്ടാണ്. അതെല്ലാം കണ്ടുപിടിക്കട്ടെ. ആദ്യമേ ഞാൻ ആവശ്യപ്പെടുന്ന പുതിയ ഭരണസമിതി ഈ പറഞ്ഞത് ആരാണ്, ഈ കേസ് കൊടുത്തതിന്റെ പിന്നിൽ ആരാണ്, ഇതെല്ലാം അവർ കണ്ടുപിടിക്കണം. അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അംശം ഞാനുണ്ടെങ്കിൽ ഞാൻ ഈ അഭിനയം നിർത്തിപ്പോവും. സംഘടന എന്നല്ല, അഭിനയം നിർത്തിപ്പോവും. ഞാൻ ശ്വേതയോട് പറഞ്ഞു, ശ്വേത, ഞാൻ ഞാൻ എത്രയോ വർഷമായിട്ടുള്ള പരിചയമുള്ളതാണ്, ശ്വേതയ്ക്ക് അറിയാമല്ലോ. അപ്പൊ ഇതാ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിൽ കൂടുതൽ എന്താ പറയാ, എന്നെക്കുറിച്ച് എന്തും പറയാം, പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കും. ഇപ്പൊ ഞാൻ ഭീകരനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാം. അതുകൊണ്ടാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ?
അമ്മയ്ക്കൊപ്പം പിന്തുണയുമായി ബ- പുതിയ ഭാരവാഹികൾക്കൊപ്പം
നൂറ് ശതമാനം. കാരണം നമ്മളിതുകൊണ്ട് പോകുന്നോണ്ടല്ലോ. കാരണം കാരണം കുറേമാനം വയസ്സായ ആൾക്കാരുണ്ട്, പ്രായമുള്ള അസുഖം ബാധിച്ചവരുണ്ട്. ഇപ്പൊ ഇവിടെ കണ്ടപ്പോ എല്ലാവരും അതാണ് ചോദിക്കുന്നത്. അതിനൊന്നും ഒരു കുറവ് വരാതെ മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അമ്മ സ്ട്രോങ് ആണ്, അമ്മയ്ക്കൊപ്പം നമ്മൾ എപ്പോഴും ഉണ്ട്.
ഇന്നത്തോടുകൂടി അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം
അല്ല, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അകത്ത് പറയേണ്ടതല്ലേ. അപ്പോ ഈ അമ്മ പോലുള്ള സംഘടന ആയതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇത്ര വലിയ താല്പര്യം എടുക്കുന്നത്. കാരണം ഇതിപ്പോ സാധാരണ വേറൊരു പത്ത് അഞ്ഞൂറ് പേരുള്ളൂ ഇതിനകത്ത്, അഞ്ഞൂറ്റിയാറ് പേരുള്ളൂ. ഇവിടെ പത്ത് രണ്ടായിരം മൂവായിരം പേരുള്ള ക്ലബിൽ ഒരു പ്രശ്നമില്ല. ഇതിപ്പോ ഞങ്ങൾ ഈ പറയുന്ന ആർട്ടിസ്റ്റുകളായതുകൊണ്ടും അത് കേൾക്കാനും കാണാനും പ്രേക്ഷകർക്ക് താല്പര്യമുള്ളതുകൊണ്ടുമാണ്.
മുൻപെങ്ങുമില്ലാത്ത തരത്തിൽ ആ, കൂടുതൽ പേർ ഇത്തവണ മത്സരിക്കാൻ വന്നിരുന്നു.
അത് നല്ല കാര്യമല്ലേ, അതൊക്കെ വേണം, അങ്ങനെ വരണം. അപ്പൊ കുറച്ച് ജനാധിപത്യം കൂടുതലായി. പണ്ടൊക്കെ നമ്മുടെയൊക്കെ എന്റെയൊക്കെ തുടക്ക സമയത്ത് ഇത് എവിടെ ഇലക്ഷൻ നടക്കണേന്ന് പോലും അറിയില്ലായിരുന്നു. ഇലക്ഷൻ എന്ന് പറഞ്ഞ സാധനമില്ല, നോമിനേഷൻ പേപ്പർ എവിടെയാന്ന് പോലും അറിയില്ലായിരുന്നു.
ഇപ്പൊ ജനാധിപത്യം കൂടുതൽ വന്നെന്നാണ്.
അപ്പൊ ജനാധിപത്യം കൂടുതലായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അങ്ങനെ ജനാധിപത്യം കൂടുതലാവണം.
അന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറെ കാര്യങ്ങൾ പ്രസിഡന്റ് പറയുന്നു എന്ന് പറഞ്ഞിരുന്നു. അന്ന് ഇപ്പോൾ പറയുന്നു അത് എന്താണ്?
അല്ല, ഞാനത് ഇവിടെ പറയേണ്ട കാര്യമല്ല, അത് ഞാൻ അവിടെ ജനറൽ ബോഡിയുടെ ഉള്ളിൽ പറയേണ്ട കാര്യമാണ്. അതിനുള്ള സമയം വരട്ടെ. എന്തായാലും ഭരണം മുന്നോട്ട് പോട്ടെ,
സ്ത്രീകൾ
ഇത് baburaj ചേട്ടൻ്റെ പ്രതികരണമാണ് അമ്മ സംഘടനയുടെ
നന്നായിട്ട് വരട്ടെ. ആര് ജയിച്ചാലും നമ്മൾ അവരുടെ കൂടെയാണ്.
പതിവില്ലാത്ത സ്ത്രീകൾ പ്രസിഡന്റ് സ്ഥാനത്തേക്കും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ മത്സരിക്കുകയാണ്, വൈസ്
ഇലക്ഷനോടനുബന്ധിച്ച്.
വരട്ടെ, പിന്നെ അല്ല, അത് വരട്ടെ, അവര് വരണമല്ലോ.
പ്രസിഡന്റ് സ്ഥാനത്തേക്ക്.
അപ്പൊ സ്ത്രീകൾ വരണം, എന്താ സ്ത്രീകൾ മോശമൊന്നുമല്ലല്ലോ, വരട്ടെ.
താങ്കൾ അവസാന നിമിഷം പിന്മാറിയത് സ്വയം സമ്മർദ്ദത്തെ തുടർന്നാണോ അതോ സ്വയം തീരുമാനിച്ചതാണോ?
അല്ലല്ല, ഞാനെന്താ അറിയാമോ, ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കാരണം നമുക്ക് ഇത്രയും ആരോപണങ്ങൾ നിൽക്കുമ്പോൾ ആ- ഞാൻ അതിനകത്ത് നിൽക്കുന്നത് ശരിയല്ല. കാരണം ഞാൻ അതിനു മുമ്പ് ഒരു പത്ത് മാസം ഈ അഡ്ഹോക് കമ്മിറ്റിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയപ്പോഴൊന്നും ഈ ആരോപണം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, പിന്നെ പിന്നീട് നോക്കുമ്പോൾ അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ്, അതുകൊണ്ട് മാറിയത്. അല്ലാണ്ട് അതിനകത്തൊരു പ്രഷറോ ഭീഷണിയോ ഒന്നുമില്ല.
വനിതാ സ്ഥാനാർത്ഥികളാണ് വന്നിട്ടുള്ളത്. വനിതകൾ വരണമെന്നുള്ള നിലപാട് അന്ന് അമ്മയിൽ ഉണ്ടായിരുന്നല്ലോ. അതിന് താങ്കളുടെ പിന്തുണ.
പിന്നെ തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ അംഗങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. ഇപ്പൊ ഇന്ന് മുന്നൂറ് പേര് വന്നിട്ടുണ്ടല്ലോ, അവര് തീരുമാനിക്കും ആര് ജയിക്കണം ആര് തോൽക്കണം. സുഖമില്ലാത്ത ആൾക്കാരടക്കം വന്നിട്ടുണ്ട്. അപ്പൊ അത്രയും ആവേശത്തിലാണ് എല്ലാവരും. അപ്പൊ അവര് തീരുമാനിക്കട്ടെ.